ഹലോ, എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ നാളത്തെ ഒറിജിനൽ എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് വൈകിയാണ് റിവ്യൂയുടെ എപ്പിസോഡ് അപ്ലോഡ് ചെയ്യുന്നത്. കാരണം വേറൊന്നുമല്ല, സ്കൂളിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു കുട്ടികളുടെ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വന്നത് ഒരു 3, 3:30 കഴിഞ്ഞപ്പോഴാണ്. അതുകൊണ്ടാണ് ഇത്രയും വൈകിയത്, ക്ഷമിക്കുക കേട്ടോ. നാളെയൊക്കെ നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ 11 മണിക്ക് മുമ്പായിട്ട് അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂ വരും. അതിനുശേഷം 2:30-ക്കുള്ളിൽ നമ്മുടെ അടുത്ത ദിവസത്തെ ചെമ്പനീർ പൂവിൻ്റെ ഒറിജിനൽ എപ്പിസോഡിൻ്റെ റിവ്യൂ നമ്മൾ ചെയ്തിടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. അപ്പോൾ ശ്രീകാന്ത് ട്രൂത്ത് ഓർ ഡയർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്തിൻ്റെ ചോദ്യം ശ്രുതിയോടാണ്. ഏട്ടത്തി പറ, ഏട്ടത്തി അവസാനമായിട്ട് നുണ പറഞ്ഞത് എപ്പോഴാണെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട സച്ചി പറയാണ്, ആ നീ കറക്റ്റായിട്ടുള്ള ചോദ്യമാടാ ചോദിച്ചിരിക്കുന്നത്, പറ എന്ന് പറയാ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതിയാണെങ്കിൽ ആകെ കൂടെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയാണ്, അത് പിന്നെ നുണ പറയണോ വേണ്ടേന്നുള്ളത് ഒരു സാഹചര്യമാണ് തീരുമാനം എടുക്കുന്നത്. സാഹചര്യത്തിനനുസരിച്ചാണ് പലപ്പോഴും നമ്മൾ നുണ പറയുന്നതും ചിലപ്പോൾ സത്യം പറയുന്നതും. ചില സാഹചര്യങ്ങളിൽ ചില നുണകൾ സത്യമായി മാറിയേക്കാം, ചില സാഹചര്യങ്ങളിൽ ചില സത്യങ്ങൾ നുണയുമായി മാറിയേക്കാം, അത്രയുള്ളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പം ഇത് കേൾക്കുന്ന ശ്രീകാന്ത് ചോദിക്കുകയാണ്, അല്ല ഏട്ടത്തിയോട് ഞാൻ ചോദിച്ചതിനുള്ള മറുപടിയാണോ ഏട്ടത്തി പറഞ്ഞത്? അപ്പോൾ വർഷം പറയുകയാണ്, അല്ല നിങ്ങൾ നുണ പറഞ്ഞെന്നാണോ പറഞ്ഞിരുന്നത്, അല്ലെങ്കിൽ നുണ പറഞ്ഞിട്ടില്ല എന്നാണോ? സത്യം പറഞ്ഞാൽ ഇത്രയും ചുറ്റി വളയ്ക്കുന്നത് കേട്ടിട്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ആ അത് പറയുന്ന ആളുടെ മനസ്സിൽ എന്തെങ്കിലും നുണ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് പറയുന്ന കാര്യമായിരിക്കും നുണ, അതുകൊണ്ട് പറയാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും, പറഞ്ഞൂന്നോ അല്ലെങ്കിൽ എന്താണ് പറഞ്ഞതെന്നൊക്കെ ചോദിക്കുമ്പോഴേ. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ ചന്ദ്ര പറയാണ്, എന്തിനാ ശ്രുതി നുണ പറയുന്നത്, നീ നിന്റെ കാര്യം നോക്കി പോടാ. ശ്രുതിയെ നല്ല വിദ്യാഭ്യാസമുള്ള പെൺകുട്ടിയാ, അപ്പോൾ അവൾ വല്ല തത്വാർത്ഥമായിട്ട് എന്തെങ്കിലും പറഞ്ഞതായിരിക്കുള്ളൂ, അത് കൃത്യമായിട്ട് മനസ്സിലാവാത്തതേ വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ടാട്ടാന്ന് പറയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, എൻ്റെ പൊന്ന് ചന്ദ്രൻ നിന്നോടൊന്നും ചോദിച്ചില്ലല്ലോ. അടുത്തായിട്ട് രേവതിയോട് ചോദിക്കുകയാണ് വർഷ, രേവതി സത്യം പറയുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അതിന് പിന്നെ ഞാൻ തെറ്റൊന്നും ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ ഞാനെന്തിനാ ചുറ്റി വളച്ച് പറയുന്നത്, ഞാൻ സത്യം പറയാമെന്ന് പറയാണ്. അപ്പോഴേക്കും വർഷ ചോദിക്കുകയാണ്, സ്വന്തമായിട്ടുള്ള ആഗ്രഹം എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി ഇങ്ങനെ ആലോചിക്കുക കേട്ടോ, എൻ്റെ ആഗ്രഹമോ, എനിക്ക് എൻ്റെ കുടുംബം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. എൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷം എൻ്റെ കുടുംബത്തിലെ എൻ്റെ ആങ്ങളയ്ക്കാണ് ഞങ്ങൾ പ്രതീക്ഷ കൊടുത്തിരിക്കുന്നത്. അവൻ പഠിച്ച് വലുതായി ജോലി മേടിച്ച് കഴിയുമ്പോൾ ഞങ്ങളെ കുടുംബത്തിനെ നന്നായിട്ട് നോക്കും എന്നൊരു വിശ്വാസമുണ്ട്. അവന് നന്നായിട്ട് പഠിക്കുന്നുണ്ട്. അവനിപ്പോൾ പാർട്ട് ടൈം ജോലിക്ക് വരെ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിലെ ഉത്തരവാദിത്തത്തോടുകൂടി കാര്യങ്ങളെല്ലാം അവൻ നോക്കുമെന്നുള്ള വിശ്വാസമുണ്ട്. അവന് ജോലി കിട്ടിക്കഴിഞ്ഞാൽ അതായിരിക്കും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം.
പിന്നെ എൻ്റെ അനിയത്തിക്ക് നല്ലൊരു ജീവിതം വേണം. ഇതൊക്കെയാണ് എൻ്റെ ആഗ്രഹം. പിന്നെ നമുക്കെല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ടല്ലോ, അതെല്ലാം നടക്കണം. ഇതുപോലെ നമ്മളെല്ലാവരും സന്തോഷത്തോടു കൂടി കൂട്ടുകുടുംബമായിട്ട് എന്നും കഴിയണം. എല്ലായ്പ്പോഴും സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി ഇരിക്കണം, അത്രയേ ഉള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയുകയാണ്, മോളെ നിൻ്റെ ആഗ്രഹം ചോദിച്ചു കഴിഞ്ഞപ്പോൾ ലോകത്തുള്ള എല്ലാ കാര്യവും നീ പറയുന്നുണ്ടല്ലോ, നിനക്ക് സ്വന്തമായിട്ട് ആഗ്രഹമൊന്നും ഇല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പം രേവതി ഇങ്ങനെ ആലോചിച്ചിട്ട് പറയുകയാണ്, ഇതൊക്കെ തന്നെയാണ് എൻ്റെ ആഗ്രഹം, പ്രത്യേകിച്ച് വേറൊന്നും ഇല്ല എന്ന് പറയാണ് കേട്ടോ. അപ്പം അടുത്തതായിട്ട് നമ്മുടെ സച്ചിനോട് പറയുകയാണ്, സച്ചിയുടെ മനസ്സിൽ ഇതുവരെ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ഒരു കാര്യം അത് തുറന്നു പറയണം എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, എൻ്റെ മനസ്സിൽ ഒളിപ്പിച്ചു വച്ചിരുന്ന കാര്യം ഇതുവരെ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, പക്ഷെ ഇന്ന് ഞാൻ പറയാൻ പോവാണെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ സച്ചി പറയുകയാണ്, ഇതുപോലെ ഒരു പൊങ്കൽ നാളിനാണ് എന്നെ എൻ്റെ അച്ഛനും അമ്മയും ഇവിടെ കൊണ്ടുവന്നാക്കിയത് അല്ലേ മുത്തശ്ശി എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കലാവതി മുത്തശ്ശി പറയുകയാണ്, അതേ മോനെ, അന്നൊക്കെ ഞാൻ അമ്മയെ കാണണം എന്ന് പറഞ്ഞു ഒരുപാട് വാശി പിടിക്കുമായിരുന്നല്ലോ ഇല്ലേ മുത്തശ്ശി? എൻ്റെ ജീവിതത്തിൽ എനിക്കില്ലാതായി പോയതും അത് തന്നെയാണ്, അമ്മയുടെ സ്നേഹം. എൻ്റെ മനസ്സിൽ എൻ്റെ അമ്മയുടെ സങ്കല്പം എങ്ങനെയായിരുന്നു എന്നറിയാമോ? എന്നെ ഒരുപാട് സ്നേഹിക്കുന്ന അമ്മ, ഞാൻ സ്കൂൾ വിട്ട് വരുന്നത് നോക്കിയിരിക്കുന്ന അമ്മ, ഞാനൊന്ന് വീണ് കഴിഞ്ഞാൽ എൻ്റെ അമ്മയുടെ കണ്ണ് നിറയും. ഞാൻ സ്കൂൾ വിട്ട് വരുമ്പോൾ തന്നെ ഭക്ഷണം എന്നെ വാരി ഊട്ടും. ഞാൻ ഉറങ്ങാൻ പോയി കഴിഞ്ഞാൽ എൻ്റെ തല കോതിത്തരും. എനിക്കൊരു അടിപെട്ടാൽ കൂടെ എൻ്റെ അമ്മ ശുശ്രൂഷിക്കും. ഒരിക്കൽ ഞാൻ സ്കൂളിൽ പോകുന്ന സമയത്ത് എന്നെ ഒരു കൂട്ടുകാരൻ ഉപദ്രവിച്ചു. അവന് എൻ്റെ അമ്മ തക്കതായിട്ടുള്ള ശിക്ഷ കൊടുത്തു. അങ്ങനെ എന്നെ ഒരുപാട് സ്നേഹിക്കുന്ന അമ്മ, എൻ്റെ അമ്മ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നു, ഞാൻ അവരെ അതിലേറെ സ്നേഹിക്കുന്നു. ഇതാണ് എൻ്റെ മനസ്സിലെ സങ്കല്പത്തിലുള്ള അമ്മ. പക്ഷെ ഒരു ദിവസം ആ കരുനിഴൽ എൻ്റെ ജീവിതത്തിൽ വന്ന് പതിച്ചു. തെറ്റ് ചെയ്യാത്ത ഞാൻ തെറ്റുകാരനായി. എല്ലാ പാപവും എല്ലാ പിഴയും എൻ്റെ തലയിൽ തന്നെ വന്നു വീണു. ഞാൻ ഇന്ന് പറയാൻ പോവാണ്, എൻ്റെ തലയിൽ വീണ ആ കാര്യം, ഞാൻ ചെയ്യാത്ത തെറ്റ് അതെൻ്റെ തലയിൽ വീണത് എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി എന്തൊക്കെയോ പറയാൻ പോവാണ് കേട്ടോ. ആ സമയത്ത് സുധിയും ചന്ദ്രയും ഒക്കെ ഞെട്ടിപ്പോവാണ്. സച്ചിയുടെ മനസ്സിലുള്ള ഈ സങ്കല്പം കേട്ടപ്പോൾ ചന്ദ്രയുടെ മനസ്സിൽ വല്ലാത്തൊരു കുറ്റബോധം ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ എല്ലാവരും സച്ചിയുടെ മനസ്സിൽ ആ വിഷമം മനസ്സിലാക്കുന്നുണ്ട്. സച്ചി പറയുന്നത് എന്താണെന്നറിയാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. സുധിയുടെയും ചന്ദ്രയുടെ മനസ്സിലൊരു പരിഭ്രാന്തി വരികയാണ്. പെട്ടെന്ന് രവീന്ദ്രൻ സച്ചി പറയുന്നത് കണ്ടിന്യൂ ചെയ്യാതിരിക്കാൻ വേണ്ടി തന്നെ പെട്ടെന്ന് ചുമക്കുന്നത് പോലെ കാണിക്കുകയാണ് കേട്ടോ. എന്നിട്ട് സച്ചിനെ കണ്ണു വെച്ച് കാണിക്കുകയാണ്, തുടർന്ന് പറയരുതെന്ന്. അങ്ങനെ സച്ചി അച്ഛൻ പറഞ്ഞതുകൊണ്ട് തന്നെ സച്ചി അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. ഇത് കാണുന്ന രേവതിക്കാണെങ്കിലും എന്തോ സച്ചി പറയാൻ വന്നു, അത് പാതിയിൽ പറയാതെ പോയി എന്നുള്ളത് മനസ്സിലാവുകയാണ് കേട്ടോ. ആ സമയത്ത് നമ്മുടെ ശ്രീകാന്ത് ചോദിക്കുകയാണ്, അച്ഛാ അവൻ എന്തോ തുറന്നു പറയാൻ വന്നതാ, എന്താ അവൻ പറയാൻ പോകുന്നത്, എന്താ അവൻ പാതിയിൽ വേണ്ടാന്ന് വെച്ച് പോയതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ അതിനൊരു ഉത്തരം കൊടുക്കുന്നില്ല കേട്ടോ. നേരെ ചന്ദ്രയോട് ചോദിക്കുകയാണ്, കണ്ടില്ലേ നിന്നെ അവൻ എങ്ങനെയാണ് മനസ്സിൽ കണ്ടിരിക്കുന്നതെന്ന്, നീ എപ്പോഴെങ്കിലും അവൻ ഇഷ്ടപ്പെട്ട രീതിയിൽ അവൻ ഇഷ്ടപ്പെട്ട രീതിയിൽ ഒരു അമ്മയായിട്ട് എപ്പോഴെങ്കിലും നീ നിന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, പിന്നെ ഞാനെന്തിനാ അവന് ഇഷ്ടപ്പെട്ട രീതിയിൽ നിൽക്കുന്നത്? എപ്പോഴെങ്കിലും അവൻ ഒരു മകനെ പോലെ എന്നെ സ്നേഹിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒരു മകനെ പോലെ നല്ല രീതിയിൽ എന്തെങ്കിലും പെരുമാറിയിട്ടുണ്ടോ? അവൻ എന്തെങ്കിലുമൊക്കെ വായി തോന്നുന്ന വിഡ്ഢിത്തരങ്ങൾ വിളിച്ചു പറയും, അത് വിശ്വസിക്കാൻ എല്ലാവരും ഇരിക്കുകയാണെന്ന് പറയാണ്. ഇത് കേട്ട രവീന്ദ്രനും കലാവതി മുത്തശ്ശിയും പറയുകയാണ്, അവൻ ഈ പറഞ്ഞത് വിഡ്ഢിത്തരമല്ല, അവൻ്റെ മനസ്സിലെ വിഷമമാണ്, അവൻ ഇതുവരെ പുറത്ത് കാണിക്കാത്ത വിഷമം. ഇതുപോലും ചന്ദ്രൻ നിനക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ? അവൻ എന്നും കുന്നും ഒരു കാര്യം എന്നും മറച്ചു വെക്കുന്നുണ്ട്. അതെങ്ങാനും അവൻ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന പലരുടെയും ജീവിതം അതോടുകൂടി പോവും, പലരുടെയും സന്തോഷത്തിന് അതോടുകൂടി കടിഞ്ഞാണിടും എന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാട്ടോ. ബാക്കി ആർക്കും എന്താണ് ഇവർ ഈ പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. അങ്ങനെ അടുത്ത സീനിൽ സച്ചിനെയാണ് കാണിക്കുന്നത്. സച്ചി പുറത്ത് അവിടെ ഒരു കട്ടിലിട്ടിട്ടുണ്ടല്ലോ, ആ കട്ടിലിൽ ചെന്ന് വിഷമിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ രേവതി വരികയാണ്. രേവതി സച്ചിയുടെ അടുത്ത് വന്നിരുന്നിട്ട് സച്ചിയോട് പറയുകയാണ്, സച്ചിയേട്ടാ ഞാനൊരു കാര്യം ചോദിച്ചാൽ നിങ്ങൾ സത്യം പറയുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി ചോദിക്കുകയാണ്, എന്താ രേവതി? അല്ല, നിങ്ങൾ ഇന്ന് എന്തോ പറയാനായിട്ട് വന്നു, നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ ഒരു കാര്യം നടന്നിട്ടുണ്ട്, ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ല നിങ്ങളത്, അതെന്താന്ന് എന്നോട് പറഞ്ഞുകൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അതോ അതൊക്കെ എന്ത്, നീ അതിനെക്കുറിച്ചിട്ട് അറിയണ്ട, അതറിയുന്നത് കൊണ്ട് ആർക്കും ഒരു ഗുണവുമില്ല, പിന്നെ പറയേണ്ടാത്ത കാര്യങ്ങൾ പറയണ്ട, കേൾക്കണ്ടാത്ത കാര്യങ്ങൾ കേൾക്കണ്ട, നീ ഇനി ഇതിനെക്കുറിച്ച് എന്നോട് ചോദിച്ചാൽ ഞാൻ ഇറങ്ങി പോകുമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, ഞാൻ അതിനെക്കുറിച്ചിട്ടൊന്നും ചോദിക്കുന്നില്ല, ഇത്രയും കാലം ഞാൻ വിചാരിച്ചിട്ടുണ്ടല്ലോ സച്ചിയേട്ടനെ ഞാൻ പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയെന്നാണ്, പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലായി, എനിക്ക് സച്ചിയേട്ടനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനേ പറ്റിയിട്ടില്ല. എപ്പോഴും നിങ്ങളുടെ അമ്മ നിങ്ങളെ കുറ്റപ്പെടുത്തി മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഈ നിങ്ങളുടെ ചേട്ടനോടാണെങ്കിലും നിങ്ങളുടെ അനിയനോടാണെങ്കിലും നിങ്ങളുടെ അമ്മ സ്നേഹം കാണിക്കാറുണ്ട്, പക്ഷേ ഒരിക്കൽ പോലും നിങ്ങളെ ഒന്ന് സ്നേഹത്തോടു കൂടി നോക്കുന്നത് പോലും ഞാൻ കണ്ടിട്ടില്ല. നിങ്ങളാണെങ്കിലും നിങ്ങളുടെ അമ്മയെ കാണുമ്പോൾ അതും ഇതുമൊക്കെ പറഞ്ഞവരെ വെറുപ്പിക്കുകയും ചെയ്യും. പക്ഷേ ഇന്നത്തെ ഈ വർത്തമാനത്തിലൂടെ എനിക്കൊരു കാര്യം മനസ്സിലായി സച്ചിയേട്ടാ, നിങ്ങളുടെ മനസ്സ് നോവുന്നുണ്ട്, നിങ്ങളുടെ അമ്മയുടെ സ്നേഹം നിങ്ങൾ കൊതിക്കുന്നുണ്ട്, നിങ്ങൾ ഇത്രയേറെ നിങ്ങളുടെ അമ്മയെ സ്നേഹിക്കുന്നുണ്ടോ സച്ചിയേട്ടാന്ന് ചോദിക്കുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, ആരാ രേവതി സ്വന്തം അമ്മയെ സ്നേഹിക്കാത്തത്? സ്വന്തം അമ്മയിൽ നിന്ന് സ്നേഹം വേണമെന്ന് ചിന്തിക്കാത്ത എത്ര മക്കളുണ്ട് രേവതി. ഞാനും അതുപോലെ തന്നെയാണ്, എൻ്റെ അമ്മയുടെ സ്നേഹം ഞാനും ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ വിധിയുണ്ടല്ലോ അതെനിക്ക് തന്നിട്ടില്ല എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, സച്ചിയേട്ടാ നിങ്ങളൊന്നുകൊണ്ടും വിഷമിക്കേണ്ട, നിങ്ങൾക്ക് ഞാനുണ്ട്, നിങ്ങളുടെ ഭാര്യയായിട്ട് മാത്രമല്ല നിങ്ങളുടെ അമ്മയായി കൂട്ടുകാരിയായി അങ്ങനെ അങ്ങനെ എല്ലാ രീതിയിലും ഞാൻ സച്ചിയേട്ടനെ സ്നേഹിക്കും, ആർക്കും വേണ്ടെങ്കിലും എനിക്കെൻ്റെ സച്ചിയേട്ടനെ വേണം എന്ന് പറയുകയാണ്. അങ്ങനെ സച്ചി രേവതിയുടെ മടിയിലിങ്ങനെ വിഷമിച്ച് കിടക്കുകയാണ്. രേവതി തലോടി ഉറക്കുകയാണ് കേട്ടോ സച്ചിനെ.
അപ്പോൾ രേവതിയോട് സച്ചി പറയുന്നുണ്ട്, sachi revathi പറയുകയാണ്, രേവതി നീ കിടന്നോ, കാരണം നല്ല രീതിയിൽ മഞ്ഞ് വീഴുന്നുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി അത് സാരില്ല സച്ചിയേട്ടാന്ന് പറയുകയാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെയാണ് കാണിക്കുന്നത്. അവരെന്ത് ചെയ്യാണ്, നേരെ അവരുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. വീട്ടിലേക്ക് എത്തിയതും നമ്മുടെ ചന്ദ്ര കണ്ടത് നമ്മുടെ രേവതിയുടെ ഒരു പെട്ടിക്കടയാണ്. അപ്പോൾ ഇത് കാണുന്ന ചന്ദ്രയാണെങ്കിലോ ആ പെട്ടിക്കട കണ്ടപ്പോഴത്തേക്കും ഒരു ദുശകുനം പോലെയാണ് കാണുന്നത്. ഓ, പണ്ടാറടങ്ങാനായിട്ട് വന്നിറങ്ങിയപ്പോൾ തന്നെ ഈ പെട്ടിക്കട കാണേണ്ടി വന്നല്ലോ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചിയാണെങ്കിൽ രേവതിയോട് പറയുകയാണ്, രേവതി വരുമ്പോൾ തന്നെ ആ കട ഒന്ന് തുറന്നിട്ടേക്ക്, ആളുകൾ വരുന്നവർക്ക് പൂ മേടിക്കാലോ, ഇന്നു മുതൽ നീ പൂ കൊടുക്കും എന്നുള്ളത് അവർക്കറിയാൻ പറ്റുമല്ലോ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, പിന്നെ വലിയ ഷോപ്പാണല്ലോ ഇത്, ആൾക്കാർ തേടി പിടിച്ച് വരാനായിട്ട്. അപ്പോഴേക്കും സച്ചി പറയാണ്, എന്താണാവോ ഞങ്ങളുടെ ഷോപ്പിന് കുഴപ്പം? അതെ, രേവതി ഈ കട തുടങ്ങിയിട്ട് വളരെ ചുരുക്കം നാളെ ആയിട്ടുള്ളൂ, അമ്മയുടെ പേര് മാത്രമേ ഉള്ളൂ ഈ കടയ്ക്ക്, പക്ഷെ രേവതിയുടെ കട എന്നാണ് അറിയപ്പെടുന്നത്. രേവതി നാട്ടിലായിരുന്ന സമയത്ത് എത്ര കോള് വന്നു എന്നറിയാമോ പൂ തരുമോന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ രേവതി കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഇവിടെ ഫേമസ് ആയി. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ഉവ്വ ഫേമസ് ആയി എന്നാ നമുക്ക് സംശയമുണ്ടോ, രേവതി ഇലക്ഷന് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജയിക്കുക വരെ ചെയ്യുമെന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാ, പിന്നെ അതേടാ, ഇപ്പം തന്നെ പോയിട്ട് നീ ഇലക്ഷന് പേര് കൊടുക്ക്, അവൾക്ക് പേര് കൊടുക്കുമ്പോൾ തന്നെ വോട്ടുകൾ ഇങ്ങനെ കെട്ടി വരും, അപ്പോൾ വോട്ടുകൾ കിട്ടിയ ഉടനെ തന്നെ അവൾ മേയറോ മന്ത്രിയോ ഒക്കെ ആയി മാറിക്കോളൂ എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയാണ്, ചന്ദ്ര ആ കട അവിടെ ഇരിക്കുന്നത് കൊണ്ട് നിനക്ക് എന്താ കുഴപ്പം, നിന്റെ തലയിലൊന്നും അല്ലല്ലോ ചന്ദ്ര ആ കട ഇരിക്കുന്നത്, നീ പോയേ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അകത്തേക്ക് ചന്ദ്രയും രേവതിയും ഒക്കെ കയറി പോവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ചന്ദ്ര പറയുകയാണ്, എന്തായാലും ശ്രുതി മോളെ ചായ കുടിക്ക്, ഇവിടെ ഇരിക്ക്, വർഷ മോളെ നീയും ചായ കുടിക്കെന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, ഇല്ല ആൻറ്റി, എനിക്ക് കുറച്ച് നേരം ഒന്ന് കിടക്കണം, അത് കഴിഞ്ഞിട്ട് സ്റ്റുഡിയോയിലോട്ട് പോകണം എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്തും പറയുകയാണ്, ശരിയമ്മ എനിക്കും പോകാനുണ്ട്, അത് കാരണം ഞാൻ റെഡിയായിട്ട് പോട്ടെ എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും പോവാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, എന്തായാലും പൊങ്കലിന് പോയതുകൊണ്ട് ആകെ ഒരു ഗുണമുണ്ടായത് നിന്റെ ഇളയച്ചനെ കാണാൻ പറ്റിയല്ലോ മോളെ ശ്രുതി, അത് തന്നെ വലിയ സന്തോഷം എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല നിനക്ക് ശ്രുതിയുടെ ഇളയച്ചനെ കാണാൻ പറ്റിയത് മാത്രമാണോ സന്തോഷം ഉണ്ടാക്കിയത്, അല്ലാതെ നാട്ടിൽ പോയാൽ ഒരു സന്തോഷവും ഇല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പം ചന്ദ്ര പറയുകയാണ്, ആ അതൊക്കെയുണ്ട്, പിന്നെ എൻ്റെ മരുമകൾ ശ്രുതിയുടെ പെരുമയെല്ലാം ഇപ്പം ചില ആളുകൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് പറയുകയാണ്. എൻ്റെ മകന് മലേഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന ബ്രേസ്ലെറ്റൊക്കെ അവളുടെ ഇളയച്ചൻ ഇട്ടല്ലോ, അപ്പം ചില ആൾക്കാർക്കൊക്കെ കണ്ണീക്കടി ഉണ്ടാവും എന്ന് പറയുകയാണ് കേട്ടോ. അപ്പം ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, പിന്നെ ആ എല്ലാവർക്കും കണ്ണിക്കടിയുണ്ട്. അപ്പോൾ രേവതി ആണെങ്കിൽ നേരെ റൂമിലോട്ട് കയറി പോകാൻ പോവാണ്. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, നീ എന്താ റൂമിലോട്ട് പോകുന്നത്, ദേ നിനക്ക് അടുക്കളയിൽ പണിയുണ്ട്, എല്ലാവർക്കും പോയിട്ട് ചായ ഇട്ടിട്ട് വരാൻ പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഞാൻ ആ കടയൊന്നും തുറന്നിട്ടല്ല, ആദ്യം ചായ ഇട്ടിട്ട് വാ, ബാക്കിയൊക്കെ പിന്നെയെന്ന് പറയുകയാണ്. അങ്ങനെ രേവതി ചെന്ന് ചായ ഇടുകയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, വാ ശ്രുതി നമുക്ക് റൂമിലേക്ക് പോകാമെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, ഓ ഇവൻ ഒരുത്തൻ എവിടെ ചെന്നാലും റൂം റൂം എന്ന് പറഞ്ഞ് അലഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, അവൻ അവൻ്റെ റൂമിൽ പോകുന്നതിന് നിനക്കെന്താടാ, ഇവിടെ എല്ലാവർക്കും റൂമുണ്ട്, റൂമില്ലാത്തത് ഞങ്ങൾക്ക് മാത്രമല്ലേ, നിൻ്റെ കയ്യിലിരിപ്പ് ശരിയല്ലാത്തത് കൊണ്ട് ഞങ്ങൾ റൂമില്ലാതെ അനാഥ പ്രേതം പോലെ ഇങ്ങനെ ഹാളിൽ കഴിയേണ്ടതായിട്ട് വന്നു, ഈ തണുപ്പത്തും മഞ്ഞത്തും ഒക്കെ ഞങ്ങൾ കിടക്കേണ്ടതായിട്ട് വന്നു, ഹോ ഓരോ അവസ്ഥകൾ. അപ്പോഴേക്കും രവീന്ദ്രൻ പറയുകയാണ്, അതേ നീ അങ്ങനെയൊന്നും പറയണ്ട, ഇതിനൊരു പോം വഴി ഞാൻ കണ്ടിട്ടുണ്ട്, എന്തായാലും മുകളിലൊരു റൂം എടുക്കാൻ പോവാണെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്രയാണെങ്കിലും ഇങ്ങനെ ആലോചിക്കുകയാണ്, അത് പിന്നെ റൂം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചന്ദ്രയ്ക്ക് ശ്രുതിനെയും അല്ല ശ്രുതിയല്ല രേവതീനെയും സച്ചിനെയും ഓടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ റൂം എടുത്ത് സൗകര്യങ്ങൾ കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നടക്കില്ല, അതുകൊണ്ട് റൂം എടുക്കാതിരിക്കാനായിട്ടുള്ള വഴി നോക്കണമെന്നിങ്ങനെ ചന്ദ്ര ആലോചിക്കുകയാണ്. അപ്പോൾ ഇത് കാണുന്ന സച്ചി പറയാണ്, എന്തോ ഒരു ഗൂഢതന്ത്രം മെനഞ്ഞെടുക്കുകയാണല്ലോ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, അത് പിന്നെ ഇപ്പം നിങ്ങളതിനെക്കുറിച്ചിട്ടൊന്നും ചിന്തിക്കണ്ട, പിന്നെ ശ്രുതിയാണെങ്കിലും വർഷയാണെങ്കിലും വലിയ വീട്ടിലെ പെൺപിള്ളേരാണ്, അവർ റൂമിലൊക്കെ കഴിഞ്ഞ് അവർക്ക് വലിയ തഴക്കവും വഴക്കമൊക്കെ വന്നേക്കണ ആൾക്കാരാണ്, അവർക്ക് റൂമില്ലാതെ പറ്റേയില്ല. എങ്കിലിവിടെ ചില ആൾക്കാരുണ്ട്, പണ്ട് ഈ പായം വിരിച്ച് എല്ലാവരും കൂടെ ഒരുമിച്ച് കിടന്നുറങ്ങിയിരുന്ന ആൾക്കാരാണ്, അവർക്കിപ്പോൾ റൂമില്ലാതെ പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പം ഇതും കേട്ടുകൊണ്ട് സച്ചി വന്നിട്ട് രേവതിയോട് പറയുകയാണ്, രേവതി വളച്ചൊടിച്ച് പറയുന്നത് നിന്നെയാണ്, നിനക്ക് മനസ്സിലായോ എന്ന് ചോദിക്കുകയാണ്. അപ്പം രേവതി പറയുകയാണ്, വളച്ചൊടിച്ചിട്ടൊന്നുമല്ല പറയുന്നത്, നേരെ തന്നെയാണ് പറയുന്നത്, എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട് സച്ചി ചേട്ടാ, എന്തായാലും ഞാൻ ചായ എടുക്കട്ടെ എന്ന് പറയുകയാണ്. എന്നിട്ട് ചന്ദ്രയുടെ ചായയിൽ കൂടുതൽ പഞ്ചസാര വാരി രേവതി ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡ് മിക്കവാറും തീരുക. അപ്പോൾ ഇതെല്ലാം കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി എപ്പിസോഡാണ് നാളെ വരുന്നത്. അപ്പോൾ ഇനിയുള്ള ഭാഗങ്ങളിൽ എന്താണ് ചന്ദ്ര അവർ റൂം എടുക്കാതിരിക്കാനായിട്ടുള്ള പ്ലാനിങ്ങുകളും അതുപോലെ തന്നെ ഭാമയെ വിളിച്ചു വരുത്തിക്കൊണ്ട് ഒരിക്കലും അവർ റൂം എടുക്കരുത്, ഇവിടെ എങ്ങനെയെങ്കിലും രേവതിനെയും സച്ചിനെയും ഓടിച്ചിട്ട് വർഷയും ശ്രീകാന്തും അതുപോലെ തന്നെ ശ്രുതിയും സുധിയും മാത്രം താമസിക്കാൻ പാടുള്ളൂ, അവരുടെ വീട്ടിൽ നിന്ന് ഒരുപാട് സ്വത്തൊക്കെ കൊണ്ടുവന്നിട്ട് ലിഫ്റ്റ് വെക്കണം, എന്നിട്ട് കൂടുതൽ 3 നില എടുക്കണം, അവിടെ കുറേ പ്ലേ ഗ്രൗണ്ട് വേണം, ഇങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളൊക്കെ പറയുന്ന സീനുകളാണ് ഇനി വരാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നാളത്തെ എപ്പിസോഡിൽ കാണിക്കുമെന്നുള്ളത് അറിയില്ല, എന്നിരുന്നാലും നമ്മളെപ്പോഴും കുറച്ച് കൂടുതൽ പറയാറുണ്ട് അല്ലേ. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കണ്ട, ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നാളെ 11 മണിക്കുള്ളിൽ നമ്മൾ അപ്കമിങ് ആയിട്ടുള്ള ചെമ്പനീർ പൂവിൻ്റെ 3 എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിട്ട് വരുന്നതായിരിക്കുള്ളൂ. അതുവരെ ടാറ്റാ.